Thiruvillwamala യിൽ നിന്നും കേവലം 4-5 കിലോമീറ്റർ മാത്രമാണ് കുത്താമ്പുള്ളിയിലേക്കുള്ളത്. ഞാൻ കയറിയ ബസ് ഈ നദിയുടെ തീരത്താണ് യാത്ര അവസാനിപ്പിച്ചത്. നീളാനദിയുടെ തീരത്തേക്ക് ഞാൻ അല്പനേരം ഒന്ന് നടന്നു. അതിനടുത്തൊരു ക്ഷേത്രമുണ്ടായിരുന്നു. വളരെ മനോഹരമാണ് ഈ തീരം. നദി വളഞ്ഞൊഴുകുകയാണ്.
കുറച്ച് ദേശാടന പക്ഷികൾ നദിയിൽ ഇര പിടിക്കുന്നുണ്ടായിരുന്നു.
സൂറത്തിൽ നിന്ന് കസവും സേലം ഉൾപ്പെടെയുള്ള സ്ഥലങ്ങളിൽ നിന്ന് പാവും കോണും എത്തിച്ചാണ് വസ്ത്രങ്ങൾ നെയ്യുന്നത്. കേരളത്തിനകത്തും പുറത്തും വിദേശ രാജ്യങ്ങളിൽ പോലും ഇന്ന് കുത്താമ്പുള്ളി സാരികളും സെറ്റും മുണ്ടും പ്രശസ്തമാണ്.
ഞാൻ പതിയെ പടവുകൾ കയറി കുത്താമ്പുള്ളി ഗ്രാമത്തിലേക്ക് പ്രവേശിച്ചു. കൽപ്പാത്തിയിൽ നമ്മൾ കണ്ട അഗ്രഹാരങ്ങളെപ്പോലെ ചെറിയ ചെറിയ വീടുകളിൽ തെളിമയും എളിമയുമായി ജീവിക്കുന്ന ഒരു പറ്റം സാധു മനുഷ്യരാണ് ഇവിടെയുള്ളത്.
കുത്താമ്പുള്ളി കൈത്തറി നെയ്ത്തിനു വർഷങ്ങളായി പേരുകേട്ട ഗ്രാമമാണ്. ഇവിടുത്തെ 600ഓളം ബ്രാഹ്മണ കുടുംബങ്ങൾ രാജ്യത്ത് മറ്റെങ്ങും കാണാത്ത തരം കൈത്തറി സാരികൾ നെയ്യുന്നു. ബ്രാഹ്മണ വിഭാഗത്തിൽപ്പെട്ട ദേവാംഗ സമുദായത്തിൽപ്പെട്ടവരാണിവർ. ഇന്നത്തെ കർണാടകയിലാണ് അവരുടെ വേരുകൾ. 500 വർഷം മുൻപ് കൊച്ചി രാജകുടുംബമാണ് വിശിഷ്ട വസ്ത്രങ്ങൾ നെയ്യാൻ വേണ്ടി ഇവരെ ഇവിടെ കൊണ്ടുവന്ന് ഒരു ഗ്രാമത്തിൽ പാർപ്പിച്ചത്. Thrissur ജില്ലയിലെ Thiruvillwamala പഞ്ചായത്തിൽ 1ഉം 2ഉം വാർഡിലായാണ് കുത്താമ്പുള്ളി നെയ്ത്തുഗ്രാമം സ്ഥിതി ചെയ്യുന്നത്. തിരിവുകളുള്ള നാട്ടുവഴി പിന്നിടുമ്പോൾ വീടുകളിൽ നിന്ന് ഉയർന്നു കേൾക്കുന്ന തറികളുടെ ഇമ്പമുള്ള താളം.
എത്ര ദിവസം എടുക്കും ഇത് ഫുള്ളായിട്ട് തുന്നിയെടുക്കാൻ?
ഒരു സാരി 2 ദിവസമായി.
2 ദിവസം.
Thrissur ജില്ലയിലെ Thiruvillwamala പഞ്ചായത്തിൽ 1ഉം 2ഉം വാർഡിലായാണ് കുത്താമ്പുള്ളി നെയ്ത്തുഗ്രാമം സ്ഥിതി ചെയ്യുന്നത്.
നൂലിങ്ങനെ മാറ്റി മാറ്റി ഇടണം അല്ലേ?
ആ, കസവ് നൂല് മാറ്റി മാറ്റി.
തറികളിലിരുന്ന് നെയ്യുന്നതും നെയ്തുണ്ടാക്കിയവ വിപണികളിലെത്തിക്കുന്നതും ഗ്രാമവാസികൾ തന്നെ. മുതുമുത്തച്ഛന്മാരായി തുടങ്ങിയ കുലത്തൊഴിലുമായി ജീവിക്കുന്നവരിൽ തറികളിലിരുന്ന് നെയ്യാൻ അറിയുന്നവരുടെ എണ്ണം ഇപ്പോൾ കുറവാണ്. പുതിയ തലമുറയിലെ ആരും തന്നെ കുലത്തൊഴിലിലേക്ക് കടന്നു വരുന്നില്ല.
ഇതിൽ ഊടും പാവും ഏതാ?
ഇത് പാവ്, ഇത് പാവ്, ഇങ്ങനെ പോണത് ഊട്.
നേരെ താഴെ. ഓ,
മയിൽ, പൂവ്, കൃഷ്ണൻ, ആന, കഥകളി അങ്ങനെ ഏത് ഡിസൈനും അനായാസം കുത്താമ്പുള്ളിക്ക് വഴങ്ങും. സൂറത്തിൽ നിന്ന് കസവും സേലം ഉൾപ്പെടെയുള്ള സ്ഥലങ്ങളിൽ നിന്ന് പാവും കോണും എത്തിച്ചാണ് വസ്ത്രങ്ങൾ നെയ്യുന്നത്.
ഇവിടെ നെയ്തിട്ട് കടകളിലേക്ക് കൊടുക്കുകയാണോ അതോ നമുക്ക് നേരെ അല്ലാതെ സ്വന്തമായിട്ട് വിൽപ്പനയുണ്ടോ?
അതെ, നമുക്ക് പുറത്ത് കൊടുക്കാൻ പറ്റില്ല, കടകളിൽ.
ഓ, സ്വന്തമായിട്ട് ചെയ്യാറില്ല. കടകൾക്ക് വേണ്ടി ഓർഡർ അനുസരിച്ച് ചെയ്യാണോ?
ഓർഡർ അനുസരിച്ച് അവർക്ക് ഓർഡർ വരും, അതുപോലെ നമുക്ക് തരും. അപ്പോൾ ചെയ്ത് അവിടെ കൊടുക്കും.
ആ ഓ ഓ.
വീടുകളിൽ നെയ്തെടുക്കുന്ന തുണികൾ തലച്ചുമടായി Thrissur ഇലും മറ്റും കൊണ്ടുപോയി വിൽക്കുകയായിരുന്നു പഴയ രീതി. പിന്നീട് കാലത്തിനനുസരിച്ച് നെയ്ത്ത് വ്യവസായം വളർന്നു.
ഈ ഒരേ ടൈപ്പ് നൂല് തന്നെയല്ലേ ഇടുന്നത്? ഗോൾഡൻ കളർ അത് മാറി മാറി ഇടുന്നത് എന്തിനാ?
ഒരേ നൂല് തന്നെ മാറി മാറി ഇടണം. അതാണ് അതിൻ്റെ
ആ
അതിന് അടി ഒരേമാതിരി വീഴണം. പിന്നെ ഒറ്റയടിക്ക് അടിക്കുമ്പോൾ അത് അടി ഒരേമാതിരി വീഴില്ല,
ഓ
ചിലപ്പോൾ കളറ് മാറും.
ആ ഹാ
കളറ് മാറാൻ പാടില്ല.
Thrissur Thiruvillwamala യ്ക്ക് സമീപത്തെ കുത്താമ്പുള്ളി എന്ന KERALA ത്തിൻ്റെ സ്വന്തം നെയ്ത്ത് ഗ്രാമം കൗതുകങ്ങളുടെ കലവറയാണ്. ഗുണനിലവാരമുള്ള തുണിത്തരങ്ങൾ ഇടനിലക്കാരില്ലാതെ കുറഞ്ഞ വിലയിൽ വാങ്ങാമെന്നതും ഭാരതപ്പുഴയുടെ തീരത്തെ തനത് നെയ്ത്തു ഗ്രാമത്തിലെ കാഴ്ചകൾ ആസ്വദിക്കാമെന്നുള്ളതും കുത്താമ്പുള്ളിയിലേക്കുള്ള യാത്ര രസകരമാക്കുന്നു. കൈത്തറിയിൽ നെയ്തെടുക്കുന്ന വസ്ത്രങ്ങളും മെഷീൻ തറിയിൽ നെയ്തെടുക്കുന്ന വസ്ത്രങ്ങളും ഇവിടെ ലഭിക്കും. കൈത്തറിയുടെ പ്രൗഢി വേണ്ടവർക്ക് അതും വിലക്കുറവ് വേണ്ടവർക്ക് അങ്ങനെയും തിരഞ്ഞെടുക്കാനുള്ള ശേഖരം ഇവിടെയുണ്ട്. കുറഞ്ഞ വിലയ്ക്ക് ഫാമിലി ഷോപ്പിംഗ് നടത്താനെത്തുന്നവരെ കുത്താമ്പുള്ളിയിലെ പ്രൈസ് ടാഗ് അമ്പരിപ്പിക്കുമെന്നതിൽ സംശയമില്ല.
ഡിസൈൻ ചെയ്തിരിക്കുന്നത് ഉള്ളിൽ
ഓ, അപ്പോൾ അതിൻ്റെ നൂല് വേറെ ഇട്ടിട്ടുണ്ടോ?
അത് വേറെ, ഡബിൾ കളർ വരും.
ആ ആ ഹാ.
മികച്ച വിപണി കണ്ടെത്താനും വ്യാപാരം പരിപോഷിപ്പിക്കാനുമായി തനിമയും സവിശേഷതയുമുള്ള ഉൽപ്പന്നങ്ങൾക്ക് നൽകുന്ന ഭൗമസൂചികാ പദവി സ്വന്തമാക്കിയവയാണ് കുത്താമ്പുള്ളി സാരിയും കുത്താമ്പുള്ളി സെറ്റും മുണ്ടും. വീതി കുറഞ്ഞ റോഡിന് ഇരുവശവും ടൗണുകളെപ്പോലും വെല്ലുന്ന 50ഓളം ബഹുനില തുണിക്കടകൾ. അവിടെ കൈത്തറി വസ്ത്രങ്ങളുടെയും ഡിസൈനർ സാരികളുടെയും കമനീയ ശേഖരം. 102 അംഗങ്ങളുള്ള Kuthampully handloom industrial cooperative society 1972-ൽ register ചെയ്ത സംഘടനയാണ്.
കുത്താമ്പുള്ളിയോട് യാത്ര പറഞ്ഞ് വില്വാദ്രിനാഥനെ വണങ്ങാനായി Thiruvillwamala ക്ഷേത്രത്തിലേക്ക് പോയി.